ചേർത്തല കുറ്റിക്കാട്ട് ജ്ഞാനോദയം 522-ാം നമ്പർ ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ SSLC +2 വിജയികൾക്ക് സ്കോളർഷിപ്പും അനുമോദനവും സംഘടിപ്പിച്ചു. ചേർത്തല കുറ്റിക്കാട്ട് ജ്ഞാനോദയം 522-ാം നമ്പർ എസ്.എൻ.ഡി.പി. ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്. അനുമോദന സമ്മേളനം ചേർത്തല എസ്.എൻ.ഡി.പി. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് എൻ തിലകൻ അധ്യക്ഷത വഹിച്ചു. എസ്.എൻ.ഡി.പി. ഡയറക്ടർ ബോർഡ് അംഗം അനിൽ ഇന്ദിവരം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. യൂണിയൻ മുൻ പ്രസിഡന്റ് കെ വി സാബുലാൽ അനുമോദന പ്രസംഗം നടത്തി. CMC councillor Sujatha Satheesh Kumar, vice president K T Shaji, union committee അംഗം വി എം ചെല്ലപ്പൻ, ബേബി ഷാജി, ശോഭന ദിമിത്രോവ്, സജിത ബാബു, കെ വി ഭദ്രൻ എന്നിവർ സംസാരിച്ചു.
വിഷമിച്ചിരിക്കുകയാണ്. കാരണം ഈ എല്ലാവരുടെയും കണ്ണ് ഇന്ന് കിട്ടുന്ന ഈ അനുമോദനവും ജീവിതത്തിൽ ആദ്യമായി കിട്ടുന്ന അല്ലെങ്കിൽ ഓരോ അനുമോദനവും എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഓരോ അനുമോദനങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നാഴികക്കല്ലായിട്ട് വെക്കും. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു തത്രപ്പാട്, പിന്നെ അതോടൊപ്പം തന്നെ ആ ഒരു സൗഭാഗ്യം കിട്ടുവാനായിട്ട് അതിൻ്റെ ഒരു വേദിയിൽ വന്ന് വാങ്ങിക്കാൻ, ഗുരുവിൻ്റെ മുഖത്ത് നിന്നും അല്ലെങ്കിൽ ഗുരുവിൻ്റെ സന്നിധിയിൽ നിന്നും വാങ്ങിക്കുവാനായിട്ടുള്ള ഒരു മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ഈ കുട്ടികളെല്ലാവരും ഇരിക്കുന്നതെന്നറിയാം. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളെല്ലാവരും കുട്ടികളായിരിക്കുമ്പോൾ പഠിക്കുകയാണ്. പഠിക്കുക മാത്രം കൊണ്ട് കാര്യമില്ല, പഠനം പ്രാവർത്തികമാക്കണം. അപ്പോഴാണ് നിങ്ങൾ പഠിച്ചറിവ് നിങ്ങളിലേക്ക് എത്തിച്ചേരും. പഠിച്ചു എന്നതുകൊണ്ട് കാര്യമില്ല, പഠിച്ചത് എങ്ങനെ പ്രയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കണം. കാരണം ഞാൻ എന്താണ്, ഞാൻ ആരാവണം, ഞാൻ എവിടെ എത്തണം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിന് രക്ഷിതാക്കൾക്ക് ഒരു പരിധിവരെ ചെയ്യാൻ പറ്റുള്ളൂ. താൻ പാതി ദൈവം പാതി എന്ന്. അത് രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്നും ഗുരുവിൻ്റെ ഭാഗത്ത് നിന്നും പാതി നിർവഹിക്കുമ്പോൾ ബാക്കി പകുതി ഭാഗം പൂർത്തീകരിക്കേണ്ടത് നിങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ എങ്ങനെ പെരുമാറണം. നമ്മൾ ആരോടും എന്തും പെരുമാറാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ആദ്യം ചിന്തിക്കണം.